നമസ്കാരം. മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഞാനൊരു അഭിപ്രായം മറ്റൊരു വീഡിയോയിലൂടെ ഇന്ന് അവതരിപ്പിച്ചിരുന്നു. അത് ഞാൻ തുടങ്ങി വെച്ചത് പിണറായിസത്തിന്റെ വൃത്തികേടുകൾ രാഷ്ട്രീയത്തിൽ മാത്രമല്ല സിനിമയിലുമുണ്ട്. ഗീബൽസിൻ നുണകളുടെ അടിസ്ഥാനത്തിൽ സിനിമയെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ പിണറായിസ്റ്റ് സ്വാധീനത്തിലാണ് എന്ന്. അതേ പിണറായിസത്തിന്റെ മറ്റൊരു വലിയ ദോഷമാണ് ജനഹിതത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് അവരുടെ ഒരു നറേറ്റീവ് സൃഷ്ടിക്കുക എന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന്റെ അവസാനം വരെ ജനഹിതത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഒരു വിഷയം ഉയർത്തിക്കൊണ്ട് വന്നാൽ അത് ജനഹിതത്തെ സ്വാധീനിക്കും എന്ന് ഭയന്ന് അതിന് മറുപടി പറയാൻ ഉത്തരവാദിത്തം കാട്ടുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പുകമറകൾ സൃഷ്ടിക്കപ്പെടുകയും ആ പുകമറകളൊക്കെ മാധ്യമങ്ങൾ പ്രചരണായുധമാക്കുകയും ചെയ്തതിൻ്റെ ഒരു കുറ്റബോധം പിണറായി ഭരിക്കാനെത്തിയപ്പോൾ ഉണ്ടായതുകൊണ്ട് ഞാൻ ഉമ്മൻചാണ്ടിയെ നേരിട്ട് കണ്ട് പറഞ്ഞിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി എന്നോട് പറഞ്ഞത്, രാഷ്ട്രീയത്തിൽ തെറ്റിതിരുത്താൻ മാധ്യമങ്ങൾ ഉണ്ടായാൽ മതിയാവൂ, നിങ്ങളെപ്പോലുള്ളവരുടെ വിമർശനമാണ് ഞങ്ങളെ നീതി ചെയ്യിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നത്, തെറ്റ് ചെയ്യാതിരിക്കാൻ കാരണമാകുന്നത് എന്ന്. എന്നാൽ പിണറായിസ്റ്റ് കാലത്ത് അങ്ങനെയല്ല. ഒരു വിമർശനവും ഗൗരവത്തോടെ എടുക്കില്ല, എല്ലാ വിമർശനങ്ങളും അവഗണിക്കും. ഒരു അഴിമതി ആരോപണം ഉണ്ടായാൽ അഴിമതി ആരോപണത്തെക്കുറിച്ചല്ല അന്വേഷണം ഉണ്ടാകുന്നത്, ആരോപണം ഉന്നയിച്ചവരെ കുറിച്ചാണ്. വളരെ വിചിത്രമായ ഒരു മാറ്റമാണിത്. രാഷ്ട്രീയത്തിന്റെ ധാർമ്മികത നഷ്ടപ്പെട്ടതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ബാർക്കോഴ ആരോപണം ഉണ്ടാകുന്നു. അത് കെ.എം. മാണിക്കെതിരെയും കെ ബാബുവിനെതിരെയും ഒക്കെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ ആരോപണം ഉണ്ടാകുന്നു, ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു, ഉമ്മൻചാണ്ടി ആ വകുപ്പൊഴിയുന്നു, ഉമ്മൻചാണ്ടി സോളാർ കമ്മീഷന് മുമ്പിൽ പോയി രാവും പകലും ഇരിക്കുന്നു. ഇതാണ് ജനാധിപത്യത്തിന്റെ നന്മയെന്ന് പറയുന്നത്. എന്നാൽ പിണറായിക്കെതിരെയും പിണറായി മന്ത്രിസഭയിലുള്ളവർക്കെതിരെയും എന്തെല്ലാം ആരോപണം ഉണ്ടായിട്ടുണ്ടെങ്കിലും അന്വേഷണം നടക്കുന്നത് ആരോപണം ഉന്നയിച്ചവർക്കെതിരെയാണ്. പിണറായിയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തിനെതിരെയോ കറൻസി കടത്തിനെതിരെയോ ലൈഫ് മിഷൻ അഴിമതിക്കെതിരെയോ ഒന്നും ഒരു തരത്തിലുള്ള അന്വേഷണം ഉണ്ടായില്ല. അതേസമയം ആരോപണം ഉന്നയിച്ചവർക്കെതിരെ എല്ലാം പക വീട്ടിലും അന്വേഷണവും നടന്നു. സ്വപ്ന സുരേഷ് അതീവ ഗൗരവമായ ചില ആരോപണം ഉന്നയിച്ചപ്പോൾ സ്വപ്നയെ പിടിച്ചുകൊണ്ടുപോയി, സ്വപ്നയുടെ സഹപ്രവർത്തകനെ പിടിച്ചുകൊണ്ടുപോയി. അന്വേഷണമൊക്കെ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെയാണ്. സജി ചെറിയാൻ ഭരണഘടനാ വിരുദ്ധമായ പ്രസംഗം നടത്തി. അന്വേഷണം ആ പ്രസംഗത്തിൽ നിന്നും എങ്ങനെ സജി ചെറിയാനെ രക്ഷിച്ചെടുക്കാമെന്ന. ഒരു കാരണവശാലും ആരോപണത്തിന് വിധേയമായ വിഷയത്തെക്കുറിച്ച് അന്വേഷണമില്ല. അന്വേഷണം ആരോപണം ഉന്നയിക്കുന്നവരെ കുറിച്ച്. ഇതൊരു വിചിത്രമായ പ്രതിഭാസമാണ്. ഇത് പിണറായിസത്തിന് മാത്രം പ്രത്യേകതയാണ്. ഇപ്പോൾ ബാർക്കോഴ ആരോപണം ഉണ്ടായിരിക്കുന്നു മന്ത്രി രാജേഷിനെതിരെ. അപ്പോൾ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു. ആർക്കെതിരെയാണ്? ഈ ബാർക്കോഴ ആരോപണത്തിനെതിരെയല്ല, നേരെ മറിച്ച് ആരോപണം ഉന്നയിച്ച പശ്ചാത്തലം, അതിൻ്റെ പിന്നിൽ ഗൂഢാലോചന, ഇതാണ് അന്വേഷിക്കുന്നത്. കാരണം ആദ്യം തന്നെ അഴിമതി ആരോപണം തള്ളിക്കളയുന്നു. അഴിമതിയില്ല, അഴിമതി ഞങ്ങൾ നടത്തില്ല, അതുകൊണ്ട് അന്വേഷിക്കേണ്ട. അന്വേഷിക്കേണ്ടത് ഈ അഴിമതി ഉന്നയിച്ചവർക്കെതിരെയാണ്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പ്രത്യേകം നേരിട്ട് അന്വേഷണം ആരംഭിക്കും, ഗൂഢാലോചന കണ്ടുപിടിക്കണം. എത്ര വിചിത്രമായ പ്രതിഭാസമാണ്.
അന്വേഷണം ഉണ്ടാവണമെങ്കിൽ ആദ്യം ഉണ്ടാവേണ്ടത് ഈ ആരോപണത്തെക്കുറിച്ചല്ലേ. ആദ്യം ചോദിക്കേണ്ടത് എങ്ങനെയാണ് ഇതുണ്ടായത്, പണം കൊടുത്തിട്ട് ഇതേക്കുറിച്ച് അന്വേഷണം ഉണ്ടാവത്തില്ല. കാരണം പിണറായിക്കെതിരെയോ പിണറായി മന്ത്രിസഭയ്ക്കെതിരെയോ ഒരു കാരണവശാലും അന്വേഷണം ഉണ്ടാവുകയില്ല. ഈ ആരോപണം കള്ളമാണ് എന്ന് തെളിയിക്കാൻ, അതിന് പിന്നിൽ ഗൂഢാലോചന നടന്നു എന്ന് തെളിയിക്കാൻ അന്വേഷണം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ആരോപണം ഉണ്ടായപ്പോൾ തന്നെ മന്ത്രി രാജേഷ് ഭാര്യയും മക്കളെയും കൂട്ടി നാടുവിട്ടു. പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ പോയിക്കൊണ്ടിരുന്നത് സോവിയറ്റ് യൂണിയനിലേക്കും ചൈനയിലേക്കും ക്യൂബയിലേക്കുമൊക്കെയാണ്. അവിടുത്തെ മാതൃക പഠിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. ചൈന വല്ലപ്പോഴും പോകും, കാരണം ചൈനീസ് സർക്കാരിൻ്റെ പിന്തുണ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അവർ സ്പോൺസർ ചെയ്യുമായിരിക്കും. ചൈന പോയി ചുറ്റിക്കറങ്ങി വരും, ചങ്കിലെ ചൈന എന്ന് പറയും. സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്ന റഷ്യയിലേക്കോ അല്ലെങ്കിൽ ക്യൂബയിലേക്കോ ഒന്നും തിരിഞ്ഞു നോക്കത്തേയില്ല. എല്ലാവരും പോകുന്ന പാശ്ചാത്യ രാജ്യങ്ങളിലേക്കാണ്. പിന്നെ മറ്റൊന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക്, കാരണം വലിയ ചെലവില്ല. യൂറോപ്പിലേക്ക് പോകുന്ന വലിയ ചെലവാണ്. അമേരിക്കയ്ക്കും ബ്രിട്ടനും ഒക്കെ പോകണ വലിയ ചെലവാണ്. ബിസിനസ് ക്ലാസ്സിൽ ഇവരൊക്കെ യാത്ര ചെയ്യും. വിമാന ടിക്കറ്റ് തന്നെ ഒരാൾക്കൊരു 4 ലക്ഷം 5 ലക്ഷമാകും ഒരാൾക്ക്. പിന്നെ അവിടുത്തെ ചെലവെന്ന് പറഞ്ഞാൽ വലിയ ചെലവാണ്. എന്നാൽ ഇപ്പോൾ കമ്മ്യൂണിസം മാറി. കമ്മ്യൂണിസ്റ്റുകാർക്ക് മുഴുവൻ ചെങ്ങാത്ത മുതലാളിത്ത രാജ്യങ്ങളോടാണ്. അതുകൊണ്ട് രാജേഷും ഭാര്യയും മക്കളും കൂടി കുടുംബസമേതം ടൂറടിക്കാൻ പോകുന്നത് ഫ്രാൻസിലേക്കും ബെൽജിയത്തിലേക്കും ഓസ്ട്രിയയിലേക്കുമാണ്. 3 രാജ്യങ്ങളിലേക്ക് അവർ ചുറ്റിക്കറങ്ങാൻ പോവുകയാണ്. പിണറായി പറഞ്ഞതുപോലെ ഒന്നും മിണ്ടാതല്ല പോയത്, എല്ലാവരെയും ഔദ്യോഗികമായി അറിയിച്ചിട്ടാണ് പോയത്. തൻ്റെ കയ്യിലെ കാശെടുത്താണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. നല്ല കാര്യമാണ്. ഖജനാവിലെ പണമെടുക്കാതെ സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇത്രയും ഗൗരവമേറിയൊരു അഴിമതി ആരോപണം ഉണ്ടാകുമ്പോൾ ആ അഴിമതി ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കുകയും തൻ്റെ സത്യസന്ധത തെളിയിക്കുകയും ചെയ്യാൻ ബാധ്യതപ്പെട്ട MB Rajesh ആരോപണം ഉന്നയിച്ചവർക്കെതിരെ പണി കൊടുക്കാൻ, അത് അദ്ദേഹം കൃത്യമായി പറഞ്ഞു. ഈ ഗൂഢാലോചന നടത്തിയവരെ വെറുതെ വിടില്ല, വളരെ വ്യക്തമായ മുന്നറിയിപ്പാണ്. അവരാരാണെങ്കിലും ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന്. ഈ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, അഴിമതി തടയുമെന്ന് പറഞ്ഞിട്ടില്ല, അഴിമതി ആരോപണം ഉന്നയിച്ചവർ വെറുതെ വിടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ Animon എന്ന് പറയുന്ന ബാറുടമയായിരിക്കും ഒരു ബലിയാടാക്കാൻ പോകുന്നത്. അദ്ദേഹമാണല്ലോ പുറത്തുവിട്ടത്. അത് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞ് ബാറുടമ അസോസിയേഷന്റെ പ്രസിഡന്റിന്റെ സഹായത്തോടെ, ബാറുടമ അസോസിയേഷന്റെ പ്രസിഡന്റ് CPM വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, ചൈന സുനിൽ എന്ന് പറയും. നമുക്ക് വിശ്വസിക്കാനായിട്ട് അദ്ദേഹമാണ് കേരളത്തിലെ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ്. പാർട്ടിയുമായി വളരെ ചേർന്ന് നിൽക്കുന്ന വലിയൊരു ബാറുടമയാണ്. ചൈന സുനിലിന് എന്ത് സ്പോർട്സാണ് അറിയാവുന്നത് എന്ന് ആരും ചോദിക്കരുത്. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. ഈ ചൈന സുനിലിന് CPM തള്ളി പറയാൻ കഴിയില്ല. അവരുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് Animon എന്ന് പറയുന്ന ബാറുടമ അയാളെ പുറത്താക്കും, അയാളെ കുറ്റക്കാരനാക്കും, അയാളെ ബലിയാടാക്കും. അതേ നടക്കാൻ പോകുന്നുള്ളൂ. ഈ അന്വേഷണം നടക്കുമ്പോൾ മന്ത്രി ഭാര്യയോടും മക്കളോടുമൊക്കെ ചുറ്റിക്കറങ്ങുക യൂറോപ്പിലൂടെ. എന്തൊരവസ്ഥ! നാട്ടിൽ പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ഖജനാവിലെ പണമെടുത്തല്ല എന്നത് സത്യമാണ്. എങ്കിൽ പോലും എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇങ്ങനെ കഴിയാൻ പറ്റുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നാട് കരയുമ്പോൾ അവർ കരയാൻ ബാധ്യസ്ഥരാണ്. MB രാജേഷിനെ പോലെ ആദർശം പ്രസംഗിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ ഭാര്യയോടും മക്കളോടൊപ്പം യൂറോപ്പിലോട് ചുറ്റിക്കറങ്ങുക അത്ര എളുപ്പമൊന്നുമല്ല. യൂറോപ്പിലൂടെ കറങ്ങുക എന്ന് പറയുന്നത് വലിയ തോതിൽ കാശ് മുടക്കേണ്ടതാണ്. വിമാന ടിക്കറ്റും താമസവും യാത്രാ ചെലവും ഒക്കെ വലിയ ചെലവാണ്.
നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല. അപ്പൊ അദ്ദേഹം കറങ്ങാൻ പോകണം. ഇവിടെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അത് എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കണ്ട, എൻ്റെ മൊഴി എടുക്കണ്ട, ഞാൻ നിരപരാധിയാണ്, ഞാൻ സത്യസന്ധനാണ്, ഞാൻ അഴിമതി നടത്തില്ല, ഈ ആരോപണം ഉന്നയിച്ചവരോട് ചോദിക്കൂ എന്നുള്ള നിഷേധാത്മകമായ സമീപനം. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? ആലോചിച്ച് നോക്ക്. മദ്യമില്ലാതാക്കും എന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ സർക്കാരാണ്. പടിപടിയായി മദ്യവർജനം നടത്തുമെന്ന് പറഞ്ഞ സർക്കാരാണ്. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് 27 ബാറുകളാണ്, പഞ്ചനക്ഷത്ര ബാറുകൾ മാത്രം. ഉമ്മൻചാണ്ടിയും VM സുധീരനും തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായി ലൈസൻസ് പോയ 442 പേർക്കും ഈ സർക്കാർ അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ലൈസൻസ് പുതുക്കി കൊടുത്തു. കൂടാതെ ഏതാണ്ട് 200-ലധികം പുതിയ ലൈസൻസും കൊടുത്തു. ഇപ്പോൾ 801 ബാറുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. 29 എന്ന 2016 അവസ്ഥ 801 മാറി. അതേസമയം ബെവ്കോ ഔട്ട്ലെറ്റുകളുടെ എണ്ണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തേക്കാൾ കുറഞ്ഞിരിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 338 ബെവ്കോ ഔട്ട്ലെറ്റുകളുണ്ടെങ്കിൽ ഇപ്പോൾ 278 ഉള്ളൂ. അതേസമയം ബാറുകളുടെ എണ്ണം കൂടിയിരിക്കുന്നു. ഈ ഒരു നയവ്യത്യാസം മാത്രം മതി അഴിമതി നടന്നു എന്ന് വ്യക്തമാവാൻ. ഒരു ബാർ ലൈസൻസ് കിട്ടണ 1-2 ലക്ഷം രൂപയായിരുന്നു തുടക്കത്തിൽ കൈക്കൂലി കൊടുത്തിരുന്നത്. അത് എത്ര ലക്ഷം രൂപ ഓരോ ബാറുടമയും കൊടുത്തു എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയൊന്നുമില്ല. പക്ഷെ ബാറുടമകൾ ഹാപ്പിയായിരുന്നു. കാരണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിരോധിക്കപ്പെട്ടതാണ്, ഇപ്പോൾ തിരിച്ചു കിട്ടി ലാഭമുണ്ടാക്കുന്നത്. എന്നാൽ ഇവരെ കുത്തിപ്പിഴിയാൻ തുടങ്ങിയതോടെ ഇപ്പോൾ കച്ചവടം കുറഞ്ഞിരിക്കുന്നു, വലിയ തോതിൽ മദ്യവിൽപ്പന കുറഞ്ഞിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും കാശ് ചോദിച്ചപ്പോഴാണ് അതൃപ്തി ഉണ്ടായതും ഈ അഴിമതി കഥ പുറത്തേക്ക് വന്നതും. പണം വാങ്ങി എന്നത് സത്യമാണ്, പക്ഷെ അന്വേഷിക്കാൻ സർക്കാരിന് മനസ്സില്ല. കെ എം മാണിയുടെ കാലത്ത് വീട്ടിൽ നോട്ടെണ്ണൽ യന്ത്രമുണ്ടേ എന്ന് ആരോപണം ഉന്നയിച്ചവരാണ്. കെ എം മാണിയുടെ മകൻ ഇന്ന് പിണറായിയോടൊപ്പമാണ്. ഒരു ട്രോളൊക്കെ പരക്കുന്നുണ്ട്, അപ്പൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ യന്ത്രം പിണറായി ഏൽപ്പിക്കാൻ പറഞ്ഞു എന്ന തരത്തിൽ. അങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അഴിമതി നടക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. അഴിമതിയിലൂടെയാണ് ഇതെല്ലാം ഇളവ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. എന്നിട്ടോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തേക്കാൾ മദ്യവിൽപ്പന കുറഞ്ഞു, മദ്യവിൽപ്പന കുറഞ്ഞു എന്നൊരു കണക്കുമായി ഇന്നലെ മന്ത്രി രംഗത്ത് വന്നിട്ട്. ഇത് ഞാൻ മുമ്പ് പറഞ്ഞ ഗീബൽസ് നുണയാണ്. ആ ശതമാന കണക്ക് മാത്രമേ പുറത്തുവിട്ടിട്ടുള്ളൂ, വരുമാന കണക്ക് പുറത്തുവിട്ടിട്ടില്ല. വിൽപ്പന കുറഞ്ഞു കാണും, പക്ഷെ സർക്കാരിന്റെ വരുമാനം കുറഞ്ഞിട്ടില്ല. വലിയ തോതിൽ നികുതി വർദ്ധിപ്പിച്ചു, അതുകൊണ്ട് സർക്കാരിന്റെ വരുമാനം കൂടി, സർക്കാരിന്റെ വരുമാനം കുറഞ്ഞിട്ടില്ല. എന്നാൽ മദ്യവിൽപ്പന കുറഞ്ഞിട്ടുണ്ട്. മദ്യവിൽപ്പന കുറഞ്ഞത് അമിതമായ വില കൊണ്ടാണ്, അല്ലാതെ സർക്കാരിന്റെ മദ്യവർജന പരിപാടി കൊണ്ടല്ല. എത്ര ലാഭം സർക്കാർ കൂടുതലായി ഉണ്ടാക്കി എന്ന കണക്ക് പുറത്തു വരാതിരിക്കാൻ ശതമാന കണക്ക് പുറത്തുവിടുന്നു, അതേസമയം വരുമാന കണക്ക് പുറത്തുവിടുന്നില്ല. ഇങ്ങനെ പച്ച കള്ളങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സംവിധാനമായി മാറിയിരിക്കുന്നു. മന്ത്രി മുങ്ങിയിരിക്കുകയാണ് സുഖിക്കാൻ കുടുംബത്തോടൊപ്പം. അഴിമതി ആരോപണമൊക്കെ പുല്ലുവിലയാണ്, അതൊന്നും അന്വേഷിക്കേണ്ടത് പോലുമില്ല എന്ന നിലപാടാണ്. വല്ലാത്തൊരു വ്യത്യാസമാണ് കാലത്തിനുണ്ടായിരിക്കുന്നത്. ഒരു അഴിമതി ആരോപണവും സർക്കാരിനെ ബാധിക്കില്ല. അഴിമതി ഞങ്ങളുടെ ജന്മാവകാശമാണ്. അഴിമതി ആരോപണം ഉന്നയിക്കുന്നവരെ ഞങ്ങൾ കൊടുക്കും, അഴിമതിയെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കില്ല എന്ന തലതിരിഞ്ഞ ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്ന നിലപാടോടെ മുമ്പോട്ട് പോവുകയാണ്. അഴിമതിക്കാരുടെ പ്രതിനിധിയായി MB Rajesh എന്ന ജനപ്രതിനിധി മാറിയിരിക്കുന്നു. കെ എം മാണിക്കെതിരെ കോലാഹലമിറക്കിയവരൊക്കെ ഇന്ന് MB Rajesh എന്ന അഴിമതിക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നു. വല്ലാത്തൊരു കാലമാണ്. ഈ ഭരണം ഇങ്ങനെ തുടർന്നാൽ ഈ നാട് കുട്ടിച്ചോറാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.